നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ജൂലൈ മാസം 29-ാം തീയതി ചൊവ്വാഴ്ചയായിരുന്നു. പക്ഷെ സാധാരണ ഒരു ചൊവ്വാഴ്ചകളിൽ അധികമൊന്നും തിരക്ക് കാണാറില്ല. ഇന്നലെ അങ്ങനെയായിരുന്നില്ല കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു ദിവസമായിരുന്നു. ചൊവ്വാഴ്ചയാണെന്ന് തോന്നിപ്പിച്ചിരുന്നില്ല കേട്ടോ. ഞങ്ങൾ വരുന്ന സമയത്ത് ഏകദേശം ഒരു 4:45 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സീനിയർ സിറ്റിസന്റെ ക്യൂ ആ ഭഗവതിക്കെട്ടിൻ്റെ അവിടെ അങ്ങനെ വലിയ നീളത്തിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളും ചുറ്റമ്പലത്തിനകത്തേക്ക് കയറി കൊടിമരത്തിൻ്റെ ചോട്ടിൽ കൂടിയാണ് കേട്ടോ അയ്യപ്പൻ്റെ ആ ഭാഗത്തേക്ക് എത്തിയത്. അവിടെയും പ്രാദേശികത്തിന് ക്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വളരെ വേഗം അതിലേക്ക് കയറാനായിട്ട് സാധിച്ചു. അപ്പോൾ ഫ്ലൈ ഓവറിൽ കൂടെ ജനറൽ ക്യൂവും വരുന്നുണ്ടായിരുന്നു. അവരും കൂടെ വന്ന് നിന്നതിന് ശേഷം ഒരു 2-3 മിനിറ്റ് ഞങ്ങൾക്ക് കാത്തിക്കേണ്ടി വന്നു കേട്ടോ. കാരണം അപ്പുറത്തെ സൈഡിലെ ടോക്കണിൻ്റെ ക്യൂവും അതേപോലെ നെയ്വിളക്കിൻ്റെ ക്യൂ ഉണ്ടായിരുന്നു. അവരേനെ അകത്തേക്ക് കയറ്റാനെടുക്കുന്ന ആ ഒരു കുറച്ച് സമയം അത്രയും നേരം കൂടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടാണ് ഞങ്ങൾക്ക് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാനായിട്ട് സാധിച്ചത്. അങ്ങനെ ഇന്നലെ ഏകാന്തം തൊഴിലായിരുന്നു കേട്ടോ. ശ്രീലകത്ത് നല്ല വിശേഷപ്പെട്ട ഒരു അലങ്കാരമായിരുന്നു. കണ്ണു നിറഞ്ഞ് നമുക്ക് നിറയെ കാണാൻ സാധിക്കുന്ന ഒരു സ്പെഷ്യൽ അലങ്കാരമായിരുന്നു കേട്ടോ. ഗജേന്ദ്രമോക്ഷമായിരുന്നു ഇന്നലെ അലങ്കാരമായിട്ടുണ്ടായിരുന്നത്. നല്ല ചന്തത്തിലാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. ഭഗവാനെ ആണെങ്കിലും ഗരുഡനെ ആണെങ്കിലും താഴ്ഭാഗത്തായിട്ട് ഗജേന്ദ്രനും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസത്തിൽ ചാർത്തിയിരിക്കുന്ന ഒരു അലങ്കാരമായിരുന്നു. ഒരു തിരുമുടിമാലയാണ് ഭഗവാൻ ഉണ്ടായിരുന്നത്. അത് താമര ഇതൾ കൊണ്ട് കോർത്തതായിരുന്നു കേട്ടോ. പിന്നെ തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടുള്ള ഒരു ഉണ്ടമാലയും കൂടെ ഉണ്ടായിരുന്നു. അതിന് നടുക്കാണ് നല്ല ചന്തത്തിൽ ചാർത്തിയിട്ടുള്ള ഗജേന്ദ്രമോക്ഷം ഉണ്ടായിരുന്നത്. ഭഗവാൻ ഒരു ശിരസിൽ കിരീടമൊക്കെ ചൂടിയിട്ട് നെറ്റിയിലൊരു സ്വർണ്ണത്തിലകമൊക്കെ വെച്ചിട്ട് കാതുപൂക്കളൊക്കെ ഉണ്ട്. നന്നായി പുഞ്ചിരിക്കുന്ന ഒരു മുഖമാണ് കേട്ടോ. രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. ആ വളയം പോലത്തെ ആദ്യത്തെ മാലയുടെ നടുക്കായിട്ടും ഒരു ഗോപി തിലകമുണ്ട്. കൈവളകളും തോൾവളകളൊക്കെ അണിഞ്ഞിട്ട് രണ്ട് കൈകളിൽ ഇടത്തെ കൈയിൽ പൊന്നോടക്കുഴൽ പിടിച്ചിട്ടുണ്ട്. വലത്തെ കൈ ഇങ്ങനെ അരയിൽ കുത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. അരയിൽ കിങ്ങിണിയൊക്കെ ചാർത്തിയിട്ട് നല്ല ചുവന്ന നിറത്തിലുള്ള പട്ടാണ് ഉടയാടിയായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞൊറിഞ്ഞു ചുറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാലുകളിലെ കാൽത്തളകളും ഒക്കെ അണിഞ്ഞിട്ട് ഗരുഡന്റെ പുറത്തേറിയിട്ട് ഇങ്ങനെ ഇറങ്ങി വരിക ഭഗവാൻ. ഗരുഡന്റെ ആ ചിറകൊക്കെ നന്നായി വിടർത്തിയിട്ടാണ് കേട്ടോ ചാർത്തിയിരിക്കുന്നത്. അതിൻ്റെ അരികിലൊക്കെ സ്വർണ്ണ നിറത്തിൽ കസവൊക്കെ ഒട്ടിച്ചിട്ട് ഗരുഡന്റെ കഴുത്തിലും ഒരു സ്വർണ്ണ കസവിന്റെ ഒരു മാല അണിഞ്ഞിട്ടുണ്ട്. നല്ല ഗംഭീരമായിട്ടുള്ള വരവായിരുന്നു ഉണ്ടായിരുന്നത്. അത് ശ്രീലകത്ത് ഇടതു ഭാഗത്തായിട്ട് ഗജേന്ദ്രനെയും ചെറുതായിട്ട് ചാർത്തിയിട്ടുണ്ട് കേട്ടോ. ഗജേന്ദ്രൻ ഇങ്ങനെ തുമ്പി കൊണ്ട് ഭഗവാനെ സ്തുതിക്കുന്ന ആ ഒരു രീതിയിലാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. ഗജേന്ദ്രൻ താമരപ്പൂക്കളൊക്കെ അർപ്പിക്കുന്ന ആ ഒരു കഥ നമ്മൾ കേട്ടിട്ടില്ലേ? ആ താമരപ്പൂവും ഭഗവാന്റെ ആ വലതു ഭാഗത്തായിട്ട് വലിയൊരു താമര ഇങ്ങനെ വിടർത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് അലങ്കാരമായിട്ടുണ്ടായിരുന്നത് ഗജേന്ദ്രമോക്ഷം. അപ്പോൾ നമ്മുടെ ഉണ്ണിയാണ് കേട്ടോ. ചതുർബാഹുവായിട്ടുള്ള ഗുരുവായൂരപ്പനായിരുന്നില്ല, രണ്ട് കൈകളായിട്ടുള്ള നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനായിട്ടായിരുന്നു ആ ഗരുഡന്റെ പുറത്തിരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ ഗരുഡന് പുറത്തിരിക്കുന്ന നമ്മുടെ പൊന്നുണ്ണിയെ എല്ലാവരും ഒന്ന് നന്നായി മനസ്സിൽ കണ്ടുകൊണ്ട് നമസ്കരിച്ചിട്ട് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ ഗജേന്ദ്രന് മോക്ഷം നൽകുന്ന നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ ഗണപതിയെ തൊഴാനായിട്ട് എത്തിയത്. ഗണപതിക്ക് ഇന്നലെ മഞ്ഞയും ചുവപ്പും നിറത്തിലുള്ള പട്ടായിരുന്നു ഉടയാടയായിട്ടുണ്ടായിരുന്നു കേട്ടോ. മഞ്ഞ നിറത്തിലെ പട്ടിങ്ങനെ ചുറ്റിയിട്ട് അരയിൽ ചുവപ്പ് കൊണ്ട് നല്ല മുറുകെ ഇങ്ങനെ നല്ല പ്രത്യേക ഡിസൈനിലൊക്കെ ചുറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു ഗണപതിക്ക് ഉടയാട ഉണ്ടായിരുന്നത്. രണ്ട് കൈകളിലൊരു മുദ്രയൊക്കെ പിടിച്ചിട്ടാണ് ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. നടുക്ക് കൈവെള്ളയിലെ ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചുവപ്പും വെളുപ്പും നിറത്തിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു മാല അണിഞ്ഞിട്ടുണ്ട്. പിന്നെ തുമ്പിയുടെ ആ ഒരു മധ്യഭാഗത്തായിട്ട് യു ഷേപ്പിൽ കുറി തൊട്ടിട്ടുണ്ട്. ചുവപ്പും വെളുപ്പും നിറത്തിലാണ് യു ആകൃതിയിൽ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ രണ്ട് കാതുകളിലും ചാർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ കുറിക്ക് മുകളിലായിട്ട് ചെറിയൊരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഒരു മാങ്ങാപ്പാലൊക്കെ കഴുത്തിൽ അണിയാറുണ്ടെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് ആ നെറ്റിത്തടത്തിലൊരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത് വളരെ നേർത്ത ഒരു ഡിസൈനാണ് കേട്ടോ. അതിന് മുകളിലായിട്ട് കിരീടമൊന്നും ഇന്നലെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ ചന്ദ്രകലയും മയിൽപ്പീലിയും ഇന്നലെ ഭഗവാൻ ചൂടിയിട്ടുണ്ടായിരുന്നു, ഗണപതി ചൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല ഭംഗിയായിട്ടിരിക്കുന്ന ഗണപതിയായിരുന്നു. ഗണപതിയെ നന്നായി തൊഴുത് ഞങ്ങൾ സരസ്വതി ദേവിയെ തൊഴുതു, പിന്നെ നമ്മുടെ കുഞ്ഞീഷ്ണനെ തൊഴുതു. അതും കഴിഞ്ഞിട്ടാണ് അങ്ങനെ കന്നിമൂലയ്ക്കിലുള്ള ഗണപതിയെ തൊഴുതത്. പിന്നെ ഓരോ ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുതു വന്നിട്ട് ഗുരുവായൂരപ്പൻ്റെ ആ പടിഞ്ഞാറ് ഭാഗത്തെത്തി നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ച് തിരിഞ്ഞ് വൈകുണ്ഠനാരായണനെ തൊഴുതു. അവിടെ ഇന്നലെ ഒരു സ്പെഷ്യൽ മാല ഉണ്ടായിരുന്നു കേട്ടോ. ബ്രഹ്മാവിൻ്റെ കഴുത്തിലായിട്ടായിരുന്നു ആ മാല ഉണ്ടായിരുന്നത്. നാമമാലയാണ്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ നല്ല തടിച്ചുരുണ്ടിട്ട് കല്യാണമാലയൊക്കെ ഇല്ലേ, അത്ര വലിപ്പത്തിലുള്ള ഒരു മാലയായിരുന്നു. നല്ലൊരു ഉണ്ടമാല, നാമങ്ങൾ എഴുതിയിട്ട് നല്ല ഭംഗിയിൽ നന്നായി കാണുന്ന ഒരു സ്പെഷ്യൽ മാല ഉണ്ടായിരുന്നു കേട്ടോ ബ്രഹ്മാവിൻ്റെ കഴുത്തിൽ. പിന്നെ ആ ഒരു ശില്പത്തിന് മുകളിലായിട്ട് ധാരാളം തുളസി മാലകളും ഇങ്ങനെ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ നന്നായി തൊഴുത് നമസ്കരിച്ച് ഞങ്ങളങ്ങനെ ബാക്കിയുള്ള ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുത് ഒൻപതാമത്തെ തൂണിൽ ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്. അവിടെയും ഇന്നലെ തുളസിമാലകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് താമരമുട്ടുകളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു നാമമാലയും കൂടെ ഉണ്ടായിരുന്നു ഭഗവാന്. അവിടെയും തൊഴുത് പിന്നെ മുരുകനെ തൊഴുതു, ആഞ്ജനേയനെ തൊഴുതു. ഇന്നലെയും ആഞ്ജനേയന് മാലകളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ രാധാകൃഷ്ണന്മാരെ തൊഴുതു. രാധാകൃഷ്ണന്മാർക്ക് രണ്ട് ചെണ്ടുമല്ലിപ്പൂക്കൾ ഇന്നലെ സമർപ്പിച്ചിട്ടുണ്ട്. ഒന്നൊരു ഓറഞ്ചും പിന്നെ മഞ്ഞയും, ഈ രണ്ട് പൂക്കളും അവിടെ ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞ് കാളിയമർദ്ദനം കൂടെ തൊഴുതിട്ടാണ് വടക്ക് ഭാഗത്തെത്തിയിട്ട് ഭഗവാൻ ഒന്നും കൂടെ തൊഴുത് താമരക്കണ്ണനെയും കൂടെ തൊഴുതിട്ട് പിന്നെയും പടിഞ്ഞാറ് ഭാഗത്തെത്തി നരസിംഹമൂർത്തിയെ നന്നായി തൊഴുത് നമസ്കരിച്ചിട്ട് എന്നോട് പ്രാർത്ഥനകൾ ഏൽപ്പിച്ചിട്ടുള്ള ഒരുപാട് ഭക്തരുണ്ട് കേട്ടോ. അവരുടെ ആ ഒരു പ്രാർത്ഥന കൂടെ ഭഗവാനെ സമർപ്പിച്ചതിന് ശേഷമാണ് ഞങ്ങളങ്ങനെ നാലമ്പലത്തിനകത്തുനിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. അടുത്തത് ഭഗവതി അമ്മയെ കാണാനായിട്ടാണ് കേട്ടോ പോയത്. വാതിൽമാടത്തിൽ കൂടെയാണ് ഇന്നലെയും തൊഴുതത്.
ഇന്നലെ ഭഗവതി അമ്മ അമ്മയല്ലാട്ടോ, ഉണ്ണിയായിരുന്നു. ചെറിയൊരു ഉണ്ണിയായിട്ടായിരുന്നു ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. ഒരു 8 മാസമൊക്കെ ആയ ഉണ്ണികളിങ്ങനെ മുട്ടുകുത്തി നടക്കുന്ന ഒരു പ്രായത്തിൽ അവരിങ്ങനെ ഇരിക്കില്ലേ, അപ്പോൾ എത്ര ചെറുതായിരിക്കും ആ ഒരു രൂപത്തിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു ഭഗവതി അമ്മ. കുഞ്ഞു കൈകളും കുഞ്ഞു കാലുകളൊക്കെ ആയിട്ടാണ് കേട്ടോ. നല്ല ഭംഗിയിൽ പുഞ്ചിരിക്കുന്ന മുഖത്തോട് കൂടിയിട്ടാണ് ചാർത്തിയിരിക്കുന്നത്. ചുണ്ടൊക്കെ നല്ല ചുവപ്പ് നിറത്തിലാണ് കേട്ടോ. കാതുപൂക്കളൊക്കെ ചെറുത് ചൂടിയിട്ടുണ്ട്. നെറ്റിയിൽ ഒരു സ്വർണ്ണ പൊട്ട് തൊട്ടിട്ടുണ്ട്. ഒരു കുഞ്ഞു കിരീട ഭഗവതി അമ്മ അണിഞ്ഞിരിക്കുന്നത്. നീല കല്ലുകളും വെള്ള കല്ലുകളൊക്കെ പതിപ്പിച്ചിട്ടുള്ള ഒരു കുഞ്ഞു കിരീടം. പിന്നെ മാല ചാർത്തിയിരിക്കുകയായിരുന്നു കേട്ടോ. കറുപ്പും ചുവപ്പും വെളുപ്പും നിറത്തിലുള്ള നൂലുകൾ കൊണ്ട്, പട്ടുനൂലുകൾ കൊണ്ട് ചാർത്തിയിരിക്കുന്ന ഒരു മാലയായിരുന്നു ഭഗവതി അമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. പിന്നെ കൈവളകളും തോൾവളകളും കാൽത്തളകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു കറുപ്പ് നിറത്തിൽ, നമ്മൾ കറുപ്പ് ചരടൊക്കെ കയ്യിൽ കെട്ടില്ലേ അതേപോലെയായിരുന്നു കേട്ടോ ഈ രണ്ട് കൈകളുടെ ഈ ഭാഗത്തും വളകളായിട്ടും കാൽത്തളകളൊക്കെ ആയിട്ട് അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നിട്ടാണ് അങ്ങനെ ഇരിക്കുന്ന ഒരു കുഞ്ഞുണ്ണിയായിട്ട്. ഏറ്റവും ഭംഗി കാണാനായിട്ട് എനിക്ക് തോന്നിയത് അരയിൽ കെട്ടിയിരിക്കുന്ന കിങ്ങിണിയാണ് കേട്ടോ. സ്വർണ്ണമണികൾ ഇങ്ങനെ നല്ല ഭംഗിയിൽ കിങ്ങിണിയാക്കിയിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. ഗുരുവായൂരപ്പൻ ഒരു പട്ടുകോണകൊക്കെ ചുറ്റാറില്ലേ ചുവന്ന നിറത്തിൽ, അതേപോലെ ചെറിയൊരു ചുവന്ന പട്ടാണ് ഭഗവതി അമ്മയ്ക്ക് ഉണ്ടായിരുന്നത് കേട്ടോ. ആ കിങ്ങിണി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഇന്നലെ ഭഗവതി അമ്മയുടെ. അങ്ങനെ സുന്ദരിയായിട്ടിരിക്കുന്ന ഒരു കുഞ്ഞുണ്ണിയായിട്ടാണ്, നമുക്കിങ്ങനെ എടുത്തു കൊണ്ടുപോരാൻ തോന്നുന്ന ചെറിയൊരു ഉണ്ണിയായിട്ടാണ് ഇന്നലെ ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത്. നന്നായി തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ പുറകിലെത്തി മമ്മിയൂരപ്പനെ തൊഴുതത്. പിന്നെ അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് കൊടിമരത്തിൻ്റെ ചുവട്ടിലെത്തി കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ ആ വിളക്കൊന്ന് കണ്ടു തൊഴുത് ഉഗ്ര നരസിംഹമൂർത്തിയുടെ ഫോട്ടോയും കൂടെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് പിന്നെ അങ്ങനെ കൂത്തമ്പലത്തിന് മുന്നിലേക്ക് എത്തിയത്. അവിടെ കൂത്തമ്പലത്തിനകത്തുള്ള ആ വിളക്കൊന്ന് കണ്ടു തൊഴുത് നേരെ അയ്യപ്പൻ്റെ അടുത്തേക്ക് എത്തിട്ടോ. അയ്യപ്പൻ ഇന്നലെ മഞ്ഞ നിറത്തിലുള്ള ഉടയാടയായിരുന്നു, പട്ടുടയാടയായിരുന്നു ഉണ്ടായിരുന്നത്. അരയിൽ ചുവന്ന നിറത്തിലുള്ള പട്ടുകൊണ്ട് ചുറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 3 മാലകൾ ഇന്നലെ അയ്യപ്പൻ അണിഞ്ഞിട്ടുണ്ട്. മൂന്നും ഒരു പ്രത്യേക മാലകളായിരുന്നു. ആദ്യത്തെ രണ്ടെണ്ണം ചന്ദനം കൊണ്ടാണ് കേട്ടോ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. മൂന്നാമത്തെ മാല സ്വർണ്ണ പൊട്ടുകൾ ഇങ്ങനെ ഒട്ടിച്ചു വെച്ചിട്ടുള്ള ഒരു മാലയായിരുന്നു. കാതിലും സ്വർണ്ണ പൊട്ടുകൾ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. നെറ്റിയിൽ ഒരു ചുവന്ന കുങ്കുമം കൊണ്ടാണ് കേട്ടോ പൊട്ട് വെച്ചിരിക്കുന്നത്. അതേ കുങ്കുമത്തിന്റെ നിറത്തിലാണ് ചുണ്ടൊക്കെ നല്ല ചുവന്നിട്ടാണ് അയ്യപ്പനെ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. കിരീടം ചന്ദനം കൊണ്ടാണ് ആദ്യം ചാർത്തിയിരിക്കുന്നത്. അതായത് ചന്ദനം കൊണ്ട് ഇങ്ങനെ ചെറിയ ചെറിയ കുത്തുകുത്തുകൾ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പിന്നെയും ചന്ദനം കൊണ്ട് വൃത്താകൃതിയിൽ ചാർത്തിയിട്ട് ഒരു ഗോപി, അതായത് സ്വർണ്ണ ഗോപി ഒട്ടിച്ച് വെച്ചാൽ എങ്ങനെ ഇരിക്കും, അങ്ങനെയായിരുന്നു അയ്യപ്പന് ഇന്നലെ കിരീടം ഉണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ ചുവന്ന പൊട്ടൊക്കെ ആയതുകൊണ്ട് ഒരു പ്രത്യേക ഭംഗി ഉണ്ടായിരുന്നു കേട്ടോ. ഭഗവതി അമ്മയ്ക്കാണ് അങ്ങനെ ചുവന്ന പൊട്ടുകൾ സാധാരണ ഞാൻ കാണാറുള്ളത്. അപ്പോൾ അയ്യപ്പനും ആ ഒരു ചുവന്ന പൊട്ട് കണ്ടപ്പോൾ, ആ ചുണ്ടും ഒക്കെ ചുവന്നിരിക്കുന്നത് കണ്ടപ്പോൾ ഒരു പ്രത്യേക ഭംഗി തോന്നിയിട്ടുണ്ടായിരുന്നു ഇന്നലെ. അങ്ങനെയായിരുന്നു അയ്യപ്പന് അലങ്കാരം ഉണ്ടായിരുന്നത്. നന്നായി തൊഴുത് പിന്നെ ഞങ്ങൾ അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് പടിഞ്ഞാറ് ഭാഗത്തെ ആ ദീപസ്തംഭത്തിൻ്റെ മുന്നിലേക്ക് എത്തി. അതിന് മുകളിലുള്ള മുരളീധരനെ നന്നായി തൊഴുത് നമസ്കരിച്ചിട്ടാണ് പിന്നെയും അങ്ങനെ പ്രദക്ഷിണം വെച്ചിട്ട് കൊടിമരത്തിൻ്റെ ചോട്ടിലേക്ക് എത്തിയത് കേട്ടോ. അപ്പോൾ അവിടെ ഉണ്ടായൊരു വിശേഷം എന്ന് പറഞ്ഞാൽ ഒരു ഭക്തയെ വീൽ ചെയറിൽ കൊണ്ടുവന്നിട്ട് തൊഴിയിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വീൽ ചെയറിൽ തൊഴിയിപ്പിക്കുമ്പോഴുള്ള പ്രത്യേകത ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്.
അവർക്ക് തൊഴാനായിട്ട് രണ്ട് വശത്തു നിന്ന് വരുന്ന ആ ക്യൂ സംവിധാനങ്ങൾ കുറച്ച് നേരത്തേക്കൊന്ന് നിർത്തിവെക്കും. അപ്പോൾ അവർക്ക് നേരെ ആ ഭക്തയ്ക്ക് ഗുരുവായൂരപ്പനെ നേരെ ഇങ്ങനെ കണ്ട് തൊഴാനായിട്ട് സാധിക്കും. മുന്നിൽ വേറെ തടസ്സങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ പുറകിൽ ആ കൊടിമരത്തിൻ്റെ ഭാഗത്തായിട്ട് നിൽക്കുന്ന ഭക്തർക്കും ഭഗവാനെ നന്നായി കാണാൻ സാധിക്കും. അങ്ങനെ ഒന്നും കൂടെ എനിക്ക് ഗുരുവായൂരപ്പനെ നന്നായി കാണാനായിട്ട് സാധിച്ചു കേട്ടോ. അവിടെ നിന്ന് എനിക്കൊരു അടിപ്രദക്ഷിണം കൂടെ ഉണ്ടായിരുന്നു. ആ ഒരു അടിപ്രദക്ഷിണം കൂടെ പൂർത്തിയാക്കിയിട്ടാണ് ഞങ്ങളങ്ങനെ ഭഗവതിക്കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത്. ഇന്നലത്തെ അലങ്കാരം ഗജേന്ദ്രമോക്ഷം ആയതുകൊണ്ട് തന്നെ ഗജേന്ദ്രമോക്ഷത്തിൻ്റെ കഥ പറയാനാണ് കേട്ടോ വിചാരിക്കണത്. ഞാൻ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാലും അത് കേൾക്കാത്തവർക്കായിട്ട് ഒന്നും കൂടെ പറയാമെന്ന് വിചാരിക്കുകയാണ്. ഗജേന്ദ്രമോക്ഷം. പാണ്ഡ്യരാജ്യത്ത് ഇന്ദ്രദ്യുമ്നൻ എന്നു പേരുള്ള ഒരു രാജാവുണ്ടായിരുന്നു. അപ്പോൾ ഈ രാജാവ് എന്ന് പറയുന്നത് വലിയൊരു ഗുരുവായൂരപ്പൻ്റെ ഭക്തനായിരുന്നു കേട്ടോ. എപ്പോഴും ഭഗവാനെ സേവിക്കുക, എപ്പോഴും പൂജിക്കുക, പ്രാർത്ഥിക്കുക, ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാന ജീവിതചര്യകൾ. രാജ്യഭരണം തന്നെ ഇതിനു പുറകിലായിരുന്നു എന്ന് വേണം പറയാനായിട്ട്. അത്രയധികം ഭഗവാനെ സേവിക്കാൻ, സ്നേഹിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു രാജാവായിരുന്നു ഇന്ദ്രദ്യുമ്നൻ. അപ്പോൾ ഇദ്ദേഹമാണെങ്കിൽ രാജാവാണല്ലോ, ഒരുപാട് സമ്പത്തൊക്കെയുള്ള ആ ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഭഗവാനെ പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ നേദിക്കുന്നതെല്ലാം സ്വർണ്ണപാത്രത്തിലും രത്നപാത്രത്തിലൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു നേദ്യമൊക്കെ നടക്കുന്ന ആ ഒരു സമയത്ത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇങ്ങനെ തോന്നിപ്പിക്കുകയാണ്, ഭഗവാൻ തന്നെ തോന്നിപ്പിക്കണതാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. കാരണം ഗുരുവായൂരപ്പൻ്റെ ഭക്തർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ ഒരു തരി പോലും കളങ്കം ഉണ്ടാവരുത്, അഹങ്കാരം ഉണ്ടാവരുത്. അങ്ങനെ ചെറിയൊരു കണിക പോലും വന്നു കഴിഞ്ഞാൽ ഭഗവാൻ ഒന്ന് പിടിക്കും. എന്നിട്ട് പറയും, എൻ്റെ ഭക്തനാണെങ്കിൽ അവരുടെ മനസ്സിൽ, നിങ്ങളുടെ മനസ്സിൽ ഒരു തരി പോലും അഹങ്കാരം പാടില്ല എന്ന് പറഞ്ഞിട്ട് അതിനെ അങ്ങോട്ട് എടുത്ത് കളയാനായിട്ട് ഗുരുവായൂരപ്പൻ എപ്പോഴും പറയാറുണ്ട്. അങ്ങനത്തെ അനുഭവങ്ങളും പലർക്കും ഉണ്ടായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഇന്ദ്രദ്യുമ്ന രാജാവിനും ഒരു അനുഭവം ഉണ്ടായി. അതെന്താന്ന് വെച്ചാൽ അദ്ദേഹത്തിന് തന്നെ ഇങ്ങനെ തോന്നുക, ഭഗവാനെ പൂജിക്കുന്നത് ഇത്രയും വിലപിടിപ്പുള്ള സ്വർണ്ണപാത്രത്തിലും രത്നപാത്രത്തിലും ഒക്കെയാണല്ലോ, അങ്ങനെ പൂജിക്കാനായിട്ട് ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ, എൻ്റെ അത്ര കഴിവുള്ള ഇങ്ങനെ ഭഗവാൻ ഇത്രയധികം എന്താ പറയുക വിലപിടിപ്പുള്ള ആ ഒരു പാത്രങ്ങളിൽ പൂജിക്കാനായിട്ട് എനിക്ക് മാത്രമേ സാധിക്കുള്ളൂ. അങ്ങനെ ചെറിയൊരു തോന്നല്, അതിന് അഹങ്കാരം എന്ന് പറയാനായിട്ട് സാധിക്കുമോ അറിയില്ല കേട്ടോ. അത്ര ചെറിയൊരു തോന്നലേ അദ്ദേഹത്തിന് മനസ്സിലായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും ഭഗവാൻ അത് കണ്ടു, അത്ര പോലും വേണ്ടാന്നാ പറയണതേ. പിന്നെ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ഇദ്ദേഹത്തെ കാണാനായിട്ട്, അതായത് ഈ രാജാവിനെ കാണാനായിട്ട് അഗസ്ത്യമുനി എത്തുകയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു മഹർഷിയുടെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ അദ്ദേഹം പൊക്കക്കുറവ്, അതായത് അധികം പൊക്കമില്ല, രണ്ടടിയോളം മാത്രമേ പൊക്കമുള്ളൂ. അങ്ങനെ ഇദ്ദേഹം വന്ന് നിൽക്കുന്ന സമയത്ത് രാജാവ് ഇദ്ദേഹത്തിനെ കണ്ടില്ല. അദ്ദേഹം മനഃപൂർവ്വം കാണാതിരുന്നല്ല കേട്ടോ, എന്തുകൊണ്ടോ അത് കണ്ടില്ല, ഗുരുവായൂരപ്പൻ തന്നെ ചെയ്ത പണിയായിരിക്കേ. അങ്ങനെ ഈ മഹർഷിക്ക് എന്താ തോന്നിയെന്ന് വെച്ചാൽ രാജാവ് മനഃപൂർവ്വം തന്നെ അപമാനിക്കുകയാണ് ചെയ്തത്. കണ്ടില്ല എന്നടിച്ചിട്ട് താൻ പൊക്കം തീരെ ഇല്ലല്ലോ, അപ്പൊ ആ പൊക്കക്കുറവിനെ അപമാനിക്കുന്ന പോലെ തോന്നി മഹർഷിക്ക്.
അപ്പോൾ ഈ ചില മഹർഷിമാരുടെ പ്രത്യേകത എന്താണെന്ന് നമ്മൾ മുൻപ് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് അങ്ങടെ ശപിക്കും, പിന്നെ എല്ലാം തീർന്നു. അതേപോലെ തന്നെ എന്താ ഉണ്ടായത്? അഗസ്ത്യമുനി മഹാരാജാവിനെ ശപിക്കുകയാണ്, മദഗജമായി തീരട്ടെ, അതായത് ആനയായിട്ട് തീരട്ടെ എന്ന് പറഞ്ഞിട്ട്. എന്താ ചെയ്യാ, ശാപമേറ്റു. ശപിച്ചു കഴിഞ്ഞാൽ ശാപം ഏൽക്കൂലോ. അപ്പൊ ശാപമോക്ഷത്തിനുള്ള ആ ഒരു വഴി കൂടെ രാജാവിന് അന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ രാജാവ് ആനയായി. അപ്പൊ ഈ ഒരു ആനയുടെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ആനയുടെ ആ കൂട്ടങ്ങളിൽ വെച്ചിട്ട് ഒരു നേതാവാകാനുള്ള ഒരു നിയോഗമായിരുന്നു ഈ രാജാവ് ആനയായി തീർന്നപ്പോൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. അപ്പോൾ ആനകളുടെ തന്നെ ഒരു നേതാവിനെ പോലെ അവരുടെ മുന്നിൽ നടന്നിട്ട് അവർക്ക് വഴി കാണിച്ചു കൊടുക്കുക, അവരുടെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടെ ഒരുമിപ്പിച്ച് നടത്തുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു നേതാവിൻ്റെ പോലെയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആനകളിലെ നേതാവ്, ആനകളിലെ രാജാവ് എന്നുള്ള പേരിൽ ഗജേന്ദ്രൻ എന്നുള്ള ഒരു പേരും കൂടെ അദ്ദേഹത്തിന് ലഭിച്ചു. അങ്ങനെ ഇവർ ഈ ആനകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവരെപ്പോഴും കൂട്ടമായിട്ടാണല്ലോ നടക്കുക. എവിടേക്ക് പോകുകയാണെങ്കിലും ഒരു ആനക്കൂട്ടം, കുട്ടികളും മുതിർന്ന ആനകളൊക്കെ ആയിട്ടൊരു കൂട്ടമായിട്ടാണ് സഞ്ചരിക്കുക. അങ്ങനെ ഒരു പൊയ്കയിൽ കുളിക്കാനായിട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ ഗജേന്ദ്രനും ബാക്കിയുള്ള ആന കൂട്ടങ്ങളൊക്കെ ആയിട്ട്, കുട്ടികളൊക്കെയുണ്ട്, ആനക്കുട്ടികളൊക്കെയുണ്ട്. അപ്പോൾ ഇവർ കുളിക്കാന്നതിന് ഉപരിയായിട്ട് ആ വെള്ളത്തിൽ കുറച്ച് നേരം അങ്ങനെ മുങ്ങിക്കിടക്കുക. അവരുടെ ശരീരത്തിനും സുഖമുള്ള ഒരു ചികിത്സ പോലെ സുഖമുള്ള ഒരു കാര്യമാണല്ലോ ആ തണുപ്പുള്ള വെള്ളത്തിൽ അല്ലെങ്കിൽ ചെറിയൊരു ചൂടുള്ള വെള്ളത്തിലൊക്കെ ഇങ്ങനെ മുങ്ങിക്കിടക്കുക എന്ന് പറയണത്. അങ്ങനെ എല്ലാവരും മുങ്ങിക്കിടന്നു, എല്ലാവരുടെ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഗജേന്ദ്രനാകട്ടെ നേതാവാണല്ലോ. അപ്പോൾ എല്ലാ ആനകളെയും കയറ്റിയതിന് ശേഷമാണ് ലാസ്റ്റാണ് ഗജേന്ദ്രൻ കയറുക. അങ്ങനെ എല്ലാ ആനകളെയും ആനക്കുട്ടികളൊക്കെ കയറ്റി ഒതുക്കി നിർത്തിയിട്ട് ഗജേന്ദ്രൻ കയറാനായിട്ട് ശ്രമിക്കുന്ന ആ ഒരു സമയത്ത് ഒരു മുതല വന്നിട്ട് ഗജേന്ദ്രൻ്റെ കാലിൽ കടിച്ചു പിടിച്ചു. പുറകിലുള്ള കാലിലാണത്രേ കടിച്ചത്. അങ്ങനെ ആ മുതലയാണെങ്കിലോ ആ ഉള്ളിലേക്ക്, ആ വെള്ളത്തിനുള്ളിലേക്ക് ഇങ്ങനെ വലിക്കുകയാണ്. ഗജേന്ദ്രൻ മുന്നോട്ട് ആഞ്ഞു വലിക്കുന്നുണ്ട്, പക്ഷേ ആ കയറാനായിട്ട് ആനയ്ക്ക് സാധിക്കണില്ല. അപ്പം കൂടെ വന്നിരുന്ന ആനകളൊക്കെ ഇത് കണ്ടിട്ട് അവരും ഈ തുമ്പിയിലൊക്കെ പിടിച്ച് വലിക്കുന്നുണ്ട്, പക്ഷെ അവർക്കും കയറ്റാൻ സാധിക്കണില്ല. അത്ര ഗംഭീരമായിട്ടാണ് ആ ഒരു മുതല താഴേക്ക് പിടിച്ച് വലിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഗജേന്ദ്രൻ്റെ കാലിൽ നിന്ന് രക്തമൊക്കെ മുതലയുടെ വായിൽ കൂടെ വയറിലേക്ക് ചെന്നപ്പോൾ മുതലയ്ക്ക് ഒരു പ്രത്യേക ശക്തി കിട്ടി. ശക്തി കൂടുക ചെയ്തേ, നല്ല ശക്തിയിൽ വലിക്കുന്നുണ്ട്. ആനയുടെ ശക്തിയാണെങ്കിലോ കുറഞ്ഞു കുറഞ്ഞു വരാനും തുടങ്ങി. അങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ നിൽക്കുന്ന സമയത്താണ് ഏത് മഹർഷി പറഞ്ഞിട്ടുണ്ടായിരുന്നു മോക്ഷം ലഭിക്കുന്ന ആ ഒരു കാര്യം, അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം എന്നുള്ളത്, ഭഗവാനെ സേവിക്കണം എന്നുള്ളത്, ആ ഒരു മുജ്ജന്മത്തിലെ കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തിന് ഓർമ്മ വരികയാണ്. അങ്ങനെ വേഗം ഭഗവാനെ സ്തുതിക്കാനായിട്ട് തുടങ്ങി. പരബ്രഹ്മത്തെയാ സ്തുതിക്കുന്നത്. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും പൂജകളൊക്കെ ചെയ്യുന്ന സമയത്ത് പുഷ്പങ്ങൾ അർപ്പിക്കണമല്ലോ. അപ്പൊ അതിനു വേണ്ടി നോക്കിയപ്പോൾ അതുവരെ കണ്ടില്ല കേട്ടോ. ആ ഒരു സമയത്ത് നോക്കിയപ്പോഴാണ് ആ പൊയ്കയിൽ നിറയെ താമരപ്പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓരോ പൂക്കളായിട്ട് എടുത്ത് അർപ്പിക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴേക്കും ഗജേന്ദ്രന്റെ ഒരുവിധം ഭാഗമൊക്കെ ആ വെള്ളത്തിനടിയിലേക്ക് ഇങ്ങനെ മുങ്ങിയിട്ടുണ്ടായിരുന്നു. ആ തുമ്പി മാത്രമേ കാണാനായിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും എന്ത് ചെയ്തു ഗജേന്ദ്രൻ? ഭഗവാനെ മുന്നിൽ കണ്ടുകൊണ്ട് ഇതാ ഭഗവാനിലേക്കാണ് ഞാൻ ഈ ഓരോ താമരപ്പൂക്കളും സമർപ്പിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ പൂക്കളായിട്ട് ഇങ്ങനെ അർച്ചന ചെയ്യാം. അങ്ങനെ അവസാനത്തെ പൂവായിട്ടോ. അപ്പോഴേക്കും തുമ്പിയുടെ ആ ഒരു അറ്റം മാത്രമേ കാണാനാകുന്നുള്ളൂ. അതുകൊണ്ടും ഇങ്ങനെ അർച്ചന ചെയ്യുമ്പോൾ ആ അവസാനത്തെ പൂവ് വന്ന് വീണത് ശരിക്കും ഭഗവാന്റെ തൃപ്പാദങ്ങളിലാന്നാ പറയുന്നത്. ഇതൊക്കെ കണ്ടുകൊണ്ട് എല്ലാവരും ആകാശത്തിരിക്കുന്നുണ്ട് കേട്ടോ. അതായത് ബ്രഹ്മാവും മഹാവിഷ്ണു മഹാദേവനൊക്കെ ഇരിക്കുന്നുണ്ട്. ബ്രഹ്മാവ് പറഞ്ഞു എന്നെയല്ല വിളിക്കുന്നത്, അതുകൊണ്ട് ഞാൻ പോകില്ല എന്ന് പറഞ്ഞു. അങ്ങനെ മഹാദേവനാകട്ടെ അദ്ദേഹം പറഞ്ഞു എന്നെയും അല്ല വിളിക്കുന്നത്, അതുകൊണ്ട് ഞാനും പോകില്ല. അങ്ങനെ മഹാവിഷ്ണു പറയാണ് എന്നെ തന്നെയാ വിളിക്കുന്നത്, ഞാനിതാ പോകുകയാണ് എന്ന് പറഞ്ഞിട്ട്. കാരണം ഇനി തുമ്പിയുടെ ആ അറ്റം മാത്രമേ മുങ്ങാനായിട്ടുള്ളൂ. അങ്ങനെ വേഗം ഗരുഡനെ വരുത്തി. അപ്പോൾ ഭൂമിദേവിയും ലക്ഷ്മി ദേവിയും ഉണ്ട്. അവരും കൂടെ പറയണേ ഞങ്ങൾ ഇതുവരെ ഒരു ഭക്തനെ രക്ഷിക്കുന്നത് കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞങ്ങളും ഉണ്ടെന്ന് പറഞ്ഞിട്ട് വേഗം അവർ രണ്ടുപേരും കൂടെ ഗരുഡന്റെ മുകളിലേക്ക് കയറിയിരുന്നു. അങ്ങനെ മഹാവിഷ്ണു ലക്ഷ്മി ദേവിയും ഭൂമിദേവിയൊക്കെ ആയിട്ട് ആ ഗരുഡന്റെ പുറത്തിങ്ങനെ അതിഗംഭീരമായിട്ട് പറന്നിറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഇറങ്ങുന്ന സമയത്ത് ഗരുഡന് തന്നെ കുറച്ച് സ്പീഡ് കുറവാണോന്ന് മഹാവിഷ്ണുവിന് സംശയം. വേഗം ഇറങ്ങുമെന്ന് പറഞ്ഞപ്പോൾ ഗരുഡൻ പറയണേ എനിക്ക് അങ്ങനെ പെട്ടെന്നൊന്നും ഇറങ്ങാനായിട്ട് പറ്റില്ല, അപ്പോൾ ഒന്ന് വട്ടമിട്ടിട്ട് കറങ്ങിയിട്ട് ഒന്ന് ഇറങ്ങാനേ പറ്റുള്ളൂ, ഈ ഫ്ലൈറ്റൊക്കെ കറങ്ങി ഇറങ്ങണ പോലെ അങ്ങനെ എനിക്ക് പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഇനി അതിന് കാത്തു നിൽക്കാനുള്ള സമയമൊന്നുമില്ലേ, ഇപ്പം മുങ്ങും, ആ തുമ്പിയുടെ ആ ഒരു അഗ്രം ഇപ്പം മുങ്ങും. അങ്ങനെ ഭഗവാൻ എന്താ ചെയ്തതെന്നറിയോ? അതിനുള്ള കാത്തു നിൽക്കാൻ സമയമില്ലാത്തത് കൊണ്ട് ഇതൊക്കെ ഞൊടിയിടയ്ക്കുള്ളിൽ സംഭവിക്കുന്ന കാര്യമാണ് കേട്ടോ. ആ ഗരുഡന്റെ പുറത്തു നിന്ന് ചക്രമായിട്ട് ചാടി ഇറങ്ങുകയാണ്. ആ ഇറങ്ങുന്ന സമയത്ത് ഭഗവാന്റെ ആ ഒരു ഉത്തരീയമൊക്കെ ഇങ്ങനെ ആ വായുവിൽ ഇങ്ങനെ പറന്ന് ആ പറക്കുന്ന ആ ഒരു രംഗം നമ്മുടെ മനസ്സിൽ സങ്കല്പിച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല ഗംഭീരമായിട്ട് കാണാൻ സാധിക്കും കേട്ടോ. ആ ഉത്തരീയമൊക്കെ ഇങ്ങനെ പറന്ന് ചക്രമൊക്കെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ ചാടി ഇറങ്ങുന്ന മഹാവിഷ്ണുവിനെ. അങ്ങനെ ഇറങ്ങിയിട്ട് എന്താ ചെയ്തേ? ഒരു കൈ കൊണ്ട് ആ തുമ്പി ഇങ്ങോട്ട് വലിച്ചങ്ങടാ പൊക്കി, മറ്റേ കയ്യിൽ ആ ചക്രം എടുത്തിട്ട് നക്രത്തെ, അതായത് മുതലയെ അങ്ങടെ വധിച്ചു. അങ്ങനെ കുഹു എന്നു പേരുള്ള മുതലയായിരുന്നു. അതിന് അപ്പം തന്നെ ശാപമോക്ഷം ലഭിച്ചു ഗന്ധർവനായിട്ട്. ആനയെ, അതായത് ഗജേന്ദ്രനെ അങ്ങടെ ഉയർത്തി രക്ഷിച്ചു. അങ്ങനെ എന്താ ചെയ്തത്? ഭഗവാന്റെ ആ ഒരു സ്പർശനമേറ്റ ആ ഒരു സമയത്ത് ഭഗവാന്റെ തന്നെ സ്വരൂപമാണ് ആനയ്ക്ക് ഗജേന്ദ്രൻ ലഭിച്ചത് എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് അത്രയും മോക്ഷം കൊടുത്തത്. ഭഗവാൻ തന്നെയായിട്ട് ആ ഒരു രൂപം കൊടുത്തിട്ട്, സ്വരൂപം കൊടുത്തിട്ടാണ് ഗജേന്ദ്രനെ മോക്ഷം നൽകിയതെന്ന്. അപ്പൊ ഭഗവാനായി കഴിഞ്ഞാൽ ഭഗവാൻ വന്നതുപോലെ തന്നെ തിരിച്ചു പോകണ്ടേ? അങ്ങനെ ഒരു ഗരുഡനെ വരുത്തിയിട്ട് രണ്ടുപേരും ഓരോ ഗരുഡന് പുറത്ത് ഏറിയിട്ടാണ് വൈകുണ്ഠത്തിലേക്ക് യാത്രയായത് എന്ന്. അതായത് അങ്ങനെയാണ് ഗജേന്ദ്ര മോക്ഷം എന്ന ഒരു കഥ പറയുന്നത്.
ഇതിലുള്ള സന്ദേശം എന്താണെന്ന് വെച്ചാൽ, എപ്പോഴും ഭഗവാന്റെ അടുത്ത് പൂർണ്ണമായി ശരണാഗതി പ്രാപിക്കുക എന്ന് പറയും. അതായത് മനസ്സിൽ ഒരു തരി പോലും കളങ്കം ഉണ്ടാവരുത്, ഒരു തരി പോലും അഹം എന്നുള്ള ഭാവം ഉണ്ടാവരുത്. എല്ലാത്തിനെയും ദൂരേക്ക് എടുത്ത് കളഞ്ഞിട്ട് പൂർണ്ണമായി ഭഗവാനിൽ സമർപ്പിക്കുകയാണെങ്കിൽ, ഭഗവാനിൽ ശരണാഗതി പ്രാപിക്കുകയാണെങ്കിൽ എത്രയൊക്കെ നമ്മൾ പരീക്ഷിച്ചാലും ആ ഒരു അവസാന സമയം ഉണ്ടാവുമല്ലോ, അവിടെ വന്നിട്ട് നമ്മളെ കൈ പിടിച്ചുയർത്തും, നമുക്ക് മോക്ഷം തരും, അതായത് വൈകുണ്ഠം ലഭിക്കും. അങ്ങനെയാണ് ഈ ഒരു കഥയിൽ നിന്ന് പറയുന്ന ഒരു സന്ദേശം കേട്ടോ. അപ്പോൾ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് ചുവടെയായിട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയാണ് കേട്ടോ. ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.